നമസ്കാരം. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ എന്ത് നല്ല കാര്യം സംഭവിച്ചാലും മനോരമയുടെ ഒരു മനോരോഗ പ്രവർത്തനമുണ്ട്, നിങ്ങളത് കാണണം. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ ആശുപത്രിയിൽ നിന്ന് അതിമനോഹരമായ ഒരു ദൃശ്യം ഇന്നലെ പുറത്തേക്ക് വന്നു. അവിടെ കാഷ്വാലിറ്റിയിലേക്ക് നെഞ്ചുവേദന എടുത്ത് ഒരു രോഗിയെ കൊണ്ടുവരികയാണ്. ആ രോഗിയെ അടിയന്തരമായി ICUയിലേക്ക് മാറ്റണം. ICUയിലേക്ക് മാറ്റേണ്ട സന്ദർഭത്തിൽ ആംബുലൻസ് ഡ്രൈവർമാർ അവിടെ അവൈലബിൾ അല്ലായിരുന്നു. അതിനെക്കുറിച്ച് പിന്നാലെ പറയും എന്തുകൊണ്ട് അവൈലബിൾ അല്ലായിരുന്നു എന്നുള്ള കാര്യം. പക്ഷെ ഉടനടി ആ രോഗിയെ അടിയന്തരമായി ICUയിലേക്ക് മാറ്റാൻ, ഇതേ ഹോസ്പിറ്റലിന്റെ തൊട്ടപ്പുറത്ത് ഒരു 300 മീറ്റർ 400 മീറ്റർ അപ്പുറത്തുള്ള ICUയിലേക്ക് മാറ്റാൻ ആംബുലൻസ് എടുക്കാനായിട്ട് RMO ആയിട്ടുള്ള ഡോക്ടർ ജയകുമാർ തയ്യാറാവുകയാണ്. മനസ്സിലാക്കുക, ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ ഉടനടി ഡോക്ടർ തന്നെ ആംബുലൻസ് എടുത്ത് ആ രോഗിയെ ഷിഫ്റ്റ് ചെയ്യാണ് തൊട്ടപ്പുറത്തേക്കുള്ള ഇതേ ഹോസ്പിറ്റലിനകത്ത് തന്നെ. ആ ഒരു വാർത്ത പുറത്തേക്ക് വന്നതിന് പിന്നാലെ മനോരമ ഇന്നത് അച്ചടിച്ച് വെച്ചിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. നിങ്ങൾ നോക്കിയേ, രോഗിയെ ICUയിൽ എത്തിക്കാൻ ആംബുലൻസ് ഓടിച്ച് RMO. RMO എന്ന് പറഞ്ഞാൽ റീജിയണൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയകുമാർ ആണ് ജനറൽ ഹോസ്പിറ്റലിലെ RMO. അദ്ദേഹം ആ ആംബുലൻസ് എടുത്തത് ഒരു കുറ്റം പോലെ പറയുകയാണ്. കാര്യം ആംബുലൻസ് ഡ്രൈവർ ഒന്നുമില്ല, അവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, ആരോഗ്യ മേഖല മുഴുവൻ കുത്തഴിഞ്ഞ അവസ്ഥയിലാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനോരമ നടത്തിയിരിക്കുന്ന ഒരു മാങ്കൂട്ടം സിൻഡ്രോമാണ് ഈ കാണുന്നത്. കാര്യം അതിനകത്തിരിക്കുന്ന കുറേയേറെ പേർക്ക് ഈ മാങ്കൂട്ടം സിൻഡ്രോം പിടിച്ചിട്ടുണ്ട്. എന്തിനെ ഏതിനെയും അവർ ഒരു ഞരമ്പൻ വഴിയിലൂടെ മാത്രമേ ചിത്രീകരിക്കത്തുള്ളൂ. അതാണ് ഈ വാർത്തയുടെ പ്രത്യേകത. ഇനി എന്താണ് സംഭവിച്ചത് നിങ്ങൾ അറിയണം. അതായത് ജനറൽ ഹോസ്പിറ്റലിലെ ഈ സംഭവത്തെക്കുറിച്ച് എങ്ങനെയാണ് പുറത്തേക്ക് വന്നതെന്നാണ്. അവിടെയാണ് ഇതിന്റെ വമ്പൻ ട്വിസ്റ്റ്. അത് പുറത്തേക്ക് വരാനുണ്ടായ സാഹചര്യം, AKG സെന്ററിലെ ഒരു ജീവനക്കാരിയുടെ ഭർത്താവാണ് അടിയന്തരമായി അവിടേക്ക് കൊണ്ടുവരുന്നത്. അതിനെ തുടർന്ന് AKG സെന്ററിൽ നിന്ന് പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മുൻ നഗരസഭ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒപ്പം ഈ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ പ്രവർത്തിക്കുന്ന IP ബിനുവിനോട് അടിയന്തരമായി പോയി അതൊന്ന് കൈകാര്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം കൂടി അവിടെ ചെല്ലുന്ന സന്ദർഭത്തിലാണ് ഈ പ്രതിസന്ധി വരുന്നത്. കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, നല്ല നെഞ്ചുവേദനയുണ്ട്, ഉടനടി ഇയാളെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി ആംബുലൻസ് തയ്യാറാകുന്നു. ആംബുലൻസ് തയ്യാറാകുന്ന സന്ദർഭത്തിലാണ് ഡ്രൈവറെ കാണാതാകുന്നത്. ഉടനടി തന്നെ ഡോക്ടർ കയറി വണ്ടി എടുക്കുന്നു, ഷിഫ്റ്റ് ചെയ്യുന്നു. ഇത് അടുത്ത് നിന്ന് കണ്ട IP binu എന്ന ഇടതുപക്ഷ നേതാവ് ഈ ഡോക്ടറുടെ ഈ മനുഷ്യത്വപൂർണമായുള്ള ഇടപെടൽ അദ്ദേഹം ഒരു വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിലേക്ക് ഇടുകയാണ്. ഒരു കുറിപ്പും കൂടി കുറിച്ചു, ആ ഡോക്ടറിന്റെ നല്ല മനസ്സിനെ ചൂണ്ടിക്കാട്ടി. അത് നിങ്ങളൊന്ന് കേൾക്കണം. വൈകുന്നേരത്തോടെ AKG centre office secretary സഖാവ് ബിജു കണ്ടക്കൈയുടെ ഫോൺ AKG സെന്ററിലെ സ്റ്റാഫിന്റെ ഭർത്താവിനെ നെഞ്ചുവേദനയോടുകൂടി ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഒന്ന് ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. അദ്ദേഹം വേദന കൊണ്ട് കമിഴ്ന്നു കിടക്കുന്നു. ഡോക്ടർമാർ പ്രാഥമിക ശുശ്രൂഷകൾ ആരംഭിച്ചിട്ടുണ്ട്. രോഗിയെ ഉടൻ തന്നെ ICUയിലേക്ക് മാറ്റണം. ഞാൻ RMO doctor Jayakumar സാറിനെ വിളിച്ചു. സാർ ഉടൻ തന്നെ കാഷ്വാലിറ്റിയിലേക്ക് എത്തി. സമയം വൈകുന്നേരം 7:10. പിന്നെ എല്ലാം വളരെ വേഗത്തിൽ. പെട്ടെന്നാണ് ഒരു പ്രതിസന്ധി രൂപപ്പെട്ടത്. രോഗിയെ മാറ്റാൻ ആംബുലൻസ് ലഭ്യമല്ല.
ജനറൽ ഹോസ്പിറ്റലിലെ ആംബുലൻസ് മറ്റൊരു രോഗിയുമായി മെഡിക്കൽ കോളേജിലേക്ക് പോയിരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്ന് വിഷമിച്ച് നിൽക്കുമ്പോൾ നേഴ്സ് വന്ന് പറയുന്നു, രോഗിയെ ആംബുലൻസിൽ കയറ്റാം, ആംബുലൻസ് എത്തിയിട്ടുണ്ടെന്ന്. ഞങ്ങളെല്ലാം കൂടി ആംബുലൻസിലേക്ക് രോഗിയെ മാറ്റുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ആംബുലൻസ് ഓടിക്കുന്നത് RMO Jayakumar സാറാണെന്നാണ്. ആംബുലൻസ് പെട്ടെന്ന് കിട്ടിയില്ലെന്ന് കണ്ട് 9-ാം വാർഡിലുള്ള ആംബുലൻസ് ഡ്രൈവറുടെ അഭാവത്തിൽ രോഗിയുടെ ഗുരുതരാവസ്ഥ കണ്ട് ജയകുമാർ സാർ തന്നെ വണ്ടിയെടുത്ത് എത്തിയത്. ജനറൽ ഹോസ്പിറ്റലിൽ വരുന്ന സാധാരണക്കാരായ എല്ലാ മനുഷ്യർക്കും ഏത് സമയവും സമീപിക്കാൻ കഴിയുന്ന ഒരു ഡോക്ടറാണ് ജയകുമാർ സാർ. ഇങ്ങനെയും ചില മനുഷ്യർ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. പ്രിയപ്പെട്ട ജയകുമാർ സാറിന് ഹൃദയാശംസകൾ. ഈ മനുഷ്യത്വം വറ്റാതെ നിലനിൽക്കട്ടെ. ഇതായിരുന്നു ആ പോസ്റ്റ്. ഈ പോസ്റ്റാണ് മനോരമയും കേരളത്തിലെ മാപ്രകളും ആദ്യമായി ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. ഉടനടി മനോരമയുടെ കാഴ്ചയിൽ പോയി നോക്കി RMO പോയി വണ്ടിയെടുത്തു എന്നുള്ളതാണ് കുറ്റം. അതായത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വന്ന ഏറ്റവും വലിയ മാറ്റമെന്ന് പറഞ്ഞാൽ അടിയന്തര സാഹചര്യത്തിൽ അവർ ഒത്തൊരുമിച്ച് പെരുമാറുന്നു. അതായത് ആരും മാറി നിൽക്കില്ല. ഡോക്ടറെങ്കിൽ ഡോക്ടർ സാഹചര്യം മനസ്സിലാക്കിയ ആംബുലൻസ് ഉണ്ട്, അദ്ദേഹത്തിന് ഡ്രൈവിംഗ് അറിയാം. പിന്നെ ഈ ആംബുലൻസിന്റെ കാര്യം, ഈ ആംബുലൻസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റലിനകത്ത് നിലവിൽ 3 ആംബുലൻസും 5 ഡ്രൈവർമാരുമുണ്ട്. പകല് 3 പേരും രാത്രിയിൽ 2 പേരും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നു. ഇതിനു പുറമെ മറ്റൊരു ആംബുലൻസ് 9-ാം വാർഡിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അതായത് അടിയന്തര ഘട്ടത്തിൽ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാവുന്നവർക്ക്, അതായത് ജനറൽ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയാവുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, 2.5 ഏക്കറിൽ പടർന്ന് കിടക്കുന്നതാണ് ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തുനിന്ന് അടുത്ത ഡിപ്പാർട്ട്മെന്റിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, അതായത് ഇന്റേണലി പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിന് ഈ ആംബുലൻസ് ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇത് ഉപയോഗിച്ചു വരികയാണ്. ആംബുലൻസ് എടുത്ത സന്ദർഭം തൊട്ട് ഒരു തീരുമാനമെടുത്തു. നിലവിൽ 5 ഡ്രൈവർമാരുണ്ട്. അതിന് ഈ ഹോസ്പിറ്റലിനകത്തുള്ള ചെറിയ ചെറിയ ഓട്ടങ്ങൾക്ക് ഈ 5 ഡ്രൈവർമാർ ഉള്ളതിൽ പകൽ അവർ പലപ്പോഴും അവൈലബിൾ ആണ്. ഇൻ കേസ് ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ ആംബുലൻസ് ഡ്രൈവർമാർ ഇല്ലാതെ വന്നാൽ അവിടെ ലൈസൻസ് ഉള്ള സെക്യൂരിറ്റി ജീവനക്കാർ ഇതെടുത്ത് പേഷ്യൻസിനെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുക, ഒരു 300-400 മീറ്റർ അപ്പുറത്തുള്ള മറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എത്തിക്കാൻ. എത്ര മനോഹരമായിട്ടുള്ള ഒരു തീരുമാനമാണെന്ന് നോക്കുക. അതായത് ഒരു ഡ്രൈവറെ അധികമായി നിയമിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിന് വരാവുന്ന സാമ്പത്തിക ബാധ്യത അത് ഒഴിവാക്കാൻ വേണ്ടി പരസ്പരം ജീവനക്കാരെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഡ്രൈവർമാരില്ലാത്ത സന്ദർഭത്തിൽ സെക്യൂരിറ്റി ജീവനക്കാർ അതെടുക്കുന്നു, രോഗിയെ ഷിഫ്റ്റ് ചെയ്യുന്നു. കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്നുണ്ട്. ഇന്നലെ ഈ സംഭവം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഈ ഹോസ്പിറ്റലിലെ മറ്റ് 2 ആംബുലൻസുകളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് രോഗികളുമായി പോകുന്ന സാഹചര്യം ഉണ്ടായി. ഡ്രൈവർമാർ അവൈലബിലിറ്റി ഇല്ല. ആ സന്ദർഭത്തിൽ സെക്യൂരിറ്റിക്കാരോ മറ്റ് ജീവനക്കാർ ആരെങ്കിലും ലൈസൻസ് ഉള്ളവർ അത് എടുക്കുമായിരുന്നു. അത് അത്യാവശ്യ ഘട്ടമായപ്പോൾ ഡോക്ടർ ജയകുമാർ അവിടെ എത്തുന്നു. അദ്ദേഹത്തിന്റെ ഒരു മനുഷ്യത്വ മനസ്സുകൊണ്ട് അദ്ദേഹം ഈ ആംബുലൻസ് എടുക്കുന്നു, രോഗിയെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. എത്ര മനോഹരമായിട്ടുള്ള ഒരു ഇടപെടലാണ്. ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നമ്മുടെ ആരോഗ്യ മേഖലയിൽ കാണാത്തൊരു കാഴ്ചയാണ്. ആരോഗ്യ മേഖലയിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്, ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരൊക്കെ എത്ര ആത്മാർത്ഥതയോടുകൂടി ഇടപെടുന്ന ഒരു സംഭവമായിട്ടാണ് ആർക്കും ആ ദൃശ്യം കാണുമ്പോൾ തോന്നുന്നത്. പക്ഷെ മനോരമയ്ക്ക് തോന്നി RMOയ്ക്ക് വരെ വണ്ടി എടുക്കേണ്ടി വന്നു എന്നുള്ളത്.
എന്തൊരു ഗതികെട്ട മാധ്യമ പ്രവർത്തനമാണിത്! ഒരാൾ ചെയ്ത നല്ല പ്രവർത്തനത്തെ നല്ലതെന്ന് പറയാതെ അത് പിടിച്ച് കുറ്റം പറയാനുള്ള ആ മനോരോഗത്തെയാണ് നേരത്തെ പറഞ്ഞ കണക്ക് മാങ്കൂട്ടം സിൻഡ്രം. അത് മനസ്സിന്റെ ഞരമ്പ് രോഗം എന്ന് പറയും. എന്ത് കാര്യത്തെയും കുറ്റപ്പെടുത്തുക, അതിനെ തെറ്റായി ചിത്രീകരിക്കുക, അത് ഉപയോഗപ്പെടുത്തി വക്രീകരിച്ചുകൊണ്ട് ജനങ്ങളെ ഈ സംവിധാനങ്ങളോടുള്ള വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനത്തെ മാധ്യമ പ്രവർത്തനമെന്ന് വിളിക്കാൻ കഴിയില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനെ സംബന്ധിച്ച് ഹോസ്പിറ്റലിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ ദിവ്യയെ വിളിച്ചപ്പോഴാണ് കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു തന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇതാണ് യാഥാർത്ഥ്യമായി സംഭവിച്ചതെന്ന്. മനോരമ അതിനെ വക്രീകരിച്ച രീതി നോക്കൂ. ഒരു വ്യക്തി ഒരു ഡോക്ടർ ചെയ്ത പ്രവർത്തനത്തെ അഭിനന്ദിക്കാൻ വേണ്ടി ഒരു ഫേസ്ബുക്ക് കുറിപ്പിടുന്നു. അത് കണ്ടതിന് ശേഷം അതിനെ എടുത്ത് വക്രീകരിച്ച് വാർത്തയാക്കുന്നു. അതിനെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെ മാധ്യമ പ്രവർത്തനമെന്ന് വിളിക്കാൻ പറ്റൂ? ip binu ആ നന്മ കണ്ടപ്പോൾ അത് ഫേസ്ബുക്കിൽ എഴുതിയിട്ടു. അത് ഡോക്ടർമാർക്ക് കൂടി ഒരു മാതൃകയാകുന്ന അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട സന്ദർഭത്തെ ഈ രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ മനോരമയുടെ ഉദ്ദേശശുദ്ധി ഓരോ മനുഷ്യർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സന്ദർഭമാണെന്ന് പറയേണ്ടി വരികയാണ്.